സ്ഥിരം ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂവുമായി എത്താറുള്ള രേവതി തന്റെ ചില ആശങ്കകളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും നിരാശപ്പെടുത്തുന്നത് ബിഗ് ബോസ് അവതാരകൻ ആരാകുമെന്നതായിരിക്കും. ഗബ്രി അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെർഫ്യൂം ആണെന്നാണ് ജാസ്മിൻ ജാഫർ പറയുന്നത്. ശരിക്കും ഗബ്രിയുടെ തന്നെ മണമാണിതിന്. എന്നാൽ പക്ഷേ കൂട്ടത്തിൽ ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന റോക്കി ഉണ്ടായിരുന്നില്ല. തന്റെ അടിയന്തരത്തിന് റോക്കി വിളിക്കാമെന്നും സിജോ പറഞ്ഞു. അതിന്റെ അർത്ഥം ലാലേട്ടൻ അവിടെ വെച്ച് നേരിട്ട് ഒപ്പിട്ടതാണെന്നാണെന്നും ജാസ്മിൻ ജാഫർ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടത്തിയ ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിലെത്തിയ ജാസ്മിൻ ജാഫറും ഗബ്രി ജോസും സിജോ ജോണും റോക്കി ബായും ഒക്കെ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായിരുന്നു. സിജോ ജോണിന്റെ വിവാഹം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടന്നത്. ലിനു എന്നാണ് സിജോയുടെ ഭാര്യയുടെ പേര്. ഇപ്പോഴിതാ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയാണ് ഈ താരങ്ങൾ. സിജോ ജോൺ വിവാഹ ദിവസം പങ്കിട്ട വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ പ്രധാന ചർച്ചാ വിഷയം ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറിനെ പറ്റിയായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വീടിനകത്തെത്തി ആദ്യ ദിവസം തന്നെ സഹമത്സരാർത്ഥി ഗബ്രി ജോസുമായി ജാസ്മിൻ ജാഫർ സൗഹൃദത്തിലായതാണ് പിന്നീട് ജാസ്മിൻ ജാഫറിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുവാൻ കാരണമായി മാറിയത്. ഗബ്രിയും ജാസ്മിനും നല്ല സുഹൃത്തുക്കളെ പോലെ അടുത്തിടപഴകിയത് പുറത്ത് പരിഹാസങ്ങൾക്കും കാരണമായി മാറി. എന്നാൽ പക്ഷേ മത്സരത്തിന് ശേഷവും ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം തുടരുകയാണ് ജാസ്മിൻ. ഇപ്പോഴിതാ തന്റെ കൂടെ മത്സരിച്ചിരുന്ന ആർക്കും ലഭിക്കാത്ത ചില സമ്മാനങ്ങൾ തന്നെ തേടിയെത്തിയതിന്റെ സന്തോഷമാണ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ കൂടി ജാസ്മിൻ ജാഫർ പറയുന്നത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്റെ ഒരു പെട്ടി മിസ്സായി പോയിരുന്നു. അത് ഇന്നത്തെ ദിവസം സുഹൃത്തും ബിഗ് ബോസ് താരവുമായ ജിന്റോയുടെ അടുത്ത് പോയി എടുത്തിട്ട് വന്നു. ചെറിയൊരു ട്രോളിയാണെങ്കിലും അത് തുറന്നപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. തനിക്ക് ഇനിയൊരിക്കലും കിട്ടില്ല എന്ന് താൻ കരുതിയിരുന്ന കുറേ സാധനങ്ങളാണ് അതിലുള്ളതെന്നാണ് ജാസ്മിൻ ജാഫർ പറയുന്നത്. പുറത്തു കുറേ വിവാദങ്ങളുണ്ടാക്കിയ സാധനങ്ങളാണ് തന്റെ കയ്യിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. അതെല്ലാം കണ്ടപ്പോൾ തനിക്കുണ്ടായ ആകാംക്ഷ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതിയിട്ടാണ് താൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിൽ നിന്നും ലഭിച്ച സമ്മാനങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ തനിക്ക് കിട്ടിയിരുന്നുള്ളൂ. ബാക്കിയൊന്നും കിട്ടാതെ പോയതിന്റെ നിരാശ തനിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ പെട്ടിയിൽ പ്രതീക്ഷിക്കാത്ത ചിലതൊക്കെയുണ്ട്. ബിഗ് ബോസിൽ ഉപയോഗിച്ചിരുന്ന കുപ്പി ആർക്കും താൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഇഷ്യൂ നടന്നതിന് ശേഷമാണ് കുപ്പി കൊടുക്കാതെയായത്. എന്നാൽ പക്ഷേ തനിക്കത് തിരികെ കിട്ടിയിരിക്കുന്നു. ബിഗ് ബോസിനകത്ത് താൻ ഈ കുപ്പിയൊക്കെ വെച്ച് ഒരുപാട് ആശ്വാസം കണ്ടെത്തിയിരുന്നുവെന്നാണ് ജാസ്മിൻ ജാഫർ പറയുന്നത്. എന്നാൽ പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ചായിട്ട് തനിക്ക് തന്നെ ഇത് തോന്നുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഇതൊക്കെയാണ് തനിക്ക് ഭയങ്കര ആശ്വാസമായി ഉണ്ടായിരുന്നത്. അടുത്തത് ഗബ്രി അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെർഫ്യൂം ആണെന്നാണ് ജാസ്മിൻ ജാഫർ പറയുന്നത്. ശരിക്കും ഗബ്രിയുടെ തന്നെ മണമാണിതിന്. പെർഫ്യൂം നമുക്ക് ഭയങ്കര മെമ്മറി തരുമെന്നാണ് ഗബ്രി പറയാറുള്ളത്. അതുപോലെ തന്നെ ഗബ്രിയുടെ ഓരോ മെമ്മറിയും ഈ ഒരു പെർഫ്യൂമിന്റെ മണമടിക്കുമ്പോൾ തനിക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും ഓരോ കോയിൻ സമാനമായി ബിഗ് ബോസ് വെച്ച് കിട്ടിയിരുന്നു. എത്രയൊക്കെ പണമില്ലാതെ വന്നാൽ പോലും അതൊന്നും ഒരിക്കലും താൻ നഷ്ടപ്പെടുത്തി കളയില്ല എന്നും ജാസ്മിൻ ജാഫർ പറയുന്നു. അത്രയും വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണിതൊക്കെ. അതുപോലെ തന്നെ എല്ലാവർക്കും ബർത്ത്ഡേക്ക് ലാലേട്ടന്റെ ഒപ്പിട്ട കാർഡ് സമ്മാനമായി ലഭിച്ചിരുന്നു. എന്നാൽ അത് കോപ്പി ചെയ്ത് പ്രിന്റ് അടിച്ചതാണ്. എന്നാൽ പക്ഷേ തനിക്ക് മാത്രം അദ്ദേഹം നേരിട്ട് ഒപ്പിട്ടൊരെണ്ണം തന്നിരുന്നുവെന്നും ജാസ്മിൻ ജാഫർ പറയുന്നു. അങ്ങനെയുള്ള സാധനങ്ങൾ സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. താനത് പോയി എടുക്കുമ്പോൾ മഷി പോലും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അർത്ഥം ലാലേട്ടൻ അവിടെ വെച്ച് നേരിട്ട് ഒപ്പിട്ടതാണെന്നാണെന്നും ജാസ്മിൻ ജാഫർ പറയുന്നുണ്ട്.
എന്നാൽ പക്ഷേ അവിടെ ബിഗ് ബോസ് വിന്നറായില്ല എങ്കിൽ പോലും തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു അത്. ബാക്കി എല്ലാവർക്കും അതിൽ നിരാശയുണ്ടായിരുന്നുവെന്നും ജാസ്മിൻ ജാഫർ പറയുന്നു. അതുപോലെ തന്നെ അവരൊക്കെ അന്നത് തന്നോട് പറയുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തനിക്ക് തിരികെ ലഭിക്കില്ല എന്നും നഷ്ടപ്പെട്ടു എന്നുമാണ് താൻ കരുതിയത്. എന്നാൽ പക്ഷേ മാസങ്ങൾക്ക് ശേഷം തനിക്കത് ലഭിച്ചതിന്റെ സന്തോഷമുണ്ടെന്നും ജാസ്മിൻ ജാഫർ പറയുന്നു. ജാസ്മിൻ ജാഫറിനെ പോലെ തന്നെ ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് സിജോ ജോൺ. സോഷ്യൽ മീഡിയയിലൂടെ നേരത്തെ മലയാളികൾക്ക് സുപരിചിതനുമായിരുന്നു സിജോ ജോൺ. എന്നാൽ ബിഗ് ബോസിലേക്ക് എത്തിയതോടെ ശ്രദ്ധേയനുമായി ജനപ്രിയനുമായി. ഇപ്പോഴിതാ സിജോ ജോൺ വിവാഹിതനായതിനു ശേഷമുള്ള വിശേഷങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെക്കാലം സിജോയുടെ ഗേൾഫ്രണ്ടായിരുന്ന ലിനുവാണ് സിജോയുടെ വധു. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 6-ൽ മത്സരിച്ചാണ് സിജോ മലയാളികൾക്കിടയിൽ ശ്രദ്ധേയനായി മാറുന്നത്. ബിഗ് ബോസ് ഷോയിൽ വെച്ചാണ് താൻ പ്രണയത്തിലായിരുന്നതിനെ കുറിച്ചൊക്കെ താരം വെളിപ്പെടുത്തുന്നത്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന സിജോ ജോണും ലിനുവും ബിഗ് ബോസ് താരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിലാണ് വിവാഹം കഴിച്ചത്. സിജോ ജോണിന്റെ വിവാഹ ആഘോഷത്തിൽ ബിഗ് ബോസിലെ താരങ്ങളൊക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ കൂട്ടത്തിൽ ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന റോക്കി ഉണ്ടായിരുന്നില്ല. സിജോയും റോക്കിയും തമ്മിലുണ്ടാകുന്ന ഒരു പ്രശ്നത്തിലൂടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 ശ്രദ്ധിക്കപ്പെട്ടത് പോലും. അങ്ങനെയുള്ളപ്പോൾ തന്റെ വിവാഹത്തിന് റോക്കി ക്ഷണിച്ചില്ലേ എന്നുള്ള ചോദ്യവും സിജോ ജോണിന് നേരെ വന്നു. ഇതിനുള്ള മറുപടിയും സിജോ ജോൺ നൽകി. വിവാഹത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു സിജോ ജോൺ ഇതിനെക്കുറിച്ച് മറുപടി നൽകിയത്. കല്യാണം കഴിക്കുന്നതിൽ ടെൻഷനൊന്നും തനിക്കുണ്ടായിരുന്നില്ല. എന്തായാലും കല്യാണത്തിലേക്ക് എത്തുമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തതിനാൽ കൂടുതലൊന്നും ചിന്തിക്കേണ്ട കാര്യം വന്നിരുന്നില്ല എന്നും സിജോ ജോൺ പറഞ്ഞു. വിവാഹത്തിന് ശേഷം ഉടൻ തന്നെ ഹണിമൂണിന് പോകുന്നുണ്ടെന്ന കാര്യവും സിജോ ജോൺ മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. ആദ്യം കാശ്മീരിലേക്കാണ് യാത്ര പോകുന്നത്. അത് നേരത്തെ തന്നെ താൻ പ്ലാൻ ചെയ്തതായിരുന്നു. അതിനുശേഷം അടുത്ത മാസം ബാലിയിലേക്കും പോകും. ഈ രണ്ട് യാത്രകൾ മാത്രമേ ഇതുവരെയും പ്ലാൻ ചെയ്തിട്ടുള്ളൂ എന്നാണ് സിജോ ജോൺ പറഞ്ഞത്. അതുപോലെ തന്നെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരുവിധം ആളുകളും ഇന്ന് വിവാഹത്തിന് എത്തുന്നുണ്ടെന്നും ഇതിനിടെ റോക്കി കല്യാണത്തിന് വിളിച്ചില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ, ഇതെന്റെ കല്യാണമല്ലേ എന്നാണ് സിജോ തിരിച്ചു ചോദിക്കുന്നത്. മാത്രമല്ല തന്റെ അടിയന്തരത്തിന് റോക്കി വിളിക്കാമെന്നും സിജോ പറഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ മലയാളത്തിൽ നടന്ന ബിഗ് ബോസിന്റെ ആറാം സീസൺ വലിയ വിവാദങ്ങൾ കൊണ്ടാണ് വാർത്തകളിൽ നിറഞ്ഞത്. ഈ ഒരു ഷോ തുടങ്ങി 1-2 ആഴ്ചയ്ക്കുള്ളിൽ അടിയും പിടിയും ബഹളവും ഒക്കെയായി ബിഗ് ബോസ് ഹൗസിൽ. തുടക്കത്തിൽ ശ്രദ്ധേയനായി മാറിയ റോക്കി സഹമത്സരാർത്ഥിയായ സിജോയുടെ മുഖത്തിനിട്ട് ഇടിച്ചതാണ് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. മാസങ്ങളോളം ഈ ഒരു ഷോയിൽ നിന്ന് മാറി പുറത്തുപോയ സിജോ ജോൺ ചില സർജറികൾ ചെയ്തതിനു ശേഷമാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നത്. ശാരീരിക ഉപദ്രവം നടത്തിയതിന്റെ പേരിൽ ഉടൻ തന്നെ റോക്കിയെ മത്സരത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ബിഗ് ബോസ് ഷോയിലായിരിക്കുമ്പോൾ റോക്കിയോട് ക്ഷമിക്കുകയും അദ്ദേഹത്തെ തിരിച്ച് ഗെയിമിലേക്ക് കൊണ്ടുവരണമെന്നും സിജോ ജോൺ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഷോയുടെ നിയമാവലി പ്രകാരം അത് സാധിക്കുമായിരുന്നില്ല. ഈ മത്സരത്തിന് ശേഷം പുറത്തുവന്ന സിജോ ജോൺ റോക്കിക്കെതിരെ സംസാരിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെ ഇപ്പോൾ തന്റെ ആദ്യ രാത്രി വെള്ളത്തില എന്ന് പറഞ്ഞുകൊണ്ടുകൂടി എത്തിയിരിക്കുകയാണ് സിജോയും ഭാര്യ ലിനുവും. 3-4 ദിവസങ്ങൾക്ക് മുൻപ് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച സിജോയുടെ വീഡിയോ ഇപ്പോഴും വൈറലാണ്.
കല്യാണം കഴിഞ്ഞ് തങ്ങളിപ്പോൾ വീട്ടിൽ കയറി. ഇപ്പോൾ സമയം ഏകദേശം രാത്രി 1:15. വിവാഹം കഴിഞ്ഞ ഉടനെ തങ്ങൾ ചെയ്യുവാൻ തീരുമാനിച്ചൊരു കാര്യം സ്ഥിരമായി വ്ലോഗ് ചെയ്യാമെന്നതായിരുന്നു. കാരണം ഒരുപാട് കടബാധ്യതയുണ്ട് തങ്ങൾക്ക്. അത് തീരണമെങ്കിൽ വ്ലോഗുകൾ ചെയ്തേ പറ്റുള്ളൂ. ബിഗ് ബോസിലെ ജാസ്മിൻ, ഗബ്രി, സ്നേഹ, നോറ, ശോഭേച്ചി, സായി തുടങ്ങിയവരൊക്കെ തങ്ങളുടെ റിസോർട്ടിലുണ്ട്. തങ്ങൾ വീട്ടിലേക്ക് തിരികെ പോന്നു. സാധാരണ വിവാഹം കഴിഞ്ഞുള്ള രാത്രി ആദ്യ രാത്രി എന്നാണ് പറയാറുള്ളത്. എന്നാൽ പക്ഷേ കൂട്ടുകാരെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും സമയം വെളുപ്പിന് 3:30 ആയിരിക്കുന്നു. ഇതിപ്പോ രാത്രി കഴിഞ്ഞ് പകലാവാനായി. അതുകൊണ്ട് തന്നെ ആദ്യ രാത്രിയൊന്നും തനിക്കുണ്ടായില്ല എന്നും സിജോ ജോൺ പറയുകയാണ്. എല്ലാവരും പറയുന്നത് പോലെ ആദ്യ രാത്രി ഭയങ്കര സംഭവമായിട്ടൊന്നും തങ്ങൾക്ക് തോന്നുന്നില്ല എന്നും സിജോയും ലിനുവും പറഞ്ഞു. വിവാഹത്തിന് സ്റ്റേജിൽ നിന്നിട്ട് കാലിനൊക്കെ വേദനയായി. ചിരിച്ച് ചിരിച്ച് രണ്ടാളും മടുത്തു. ഇനിയൊന്ന് ഉറങ്ങിയാൽ മതിയെന്ന അവസ്ഥയാണ് തങ്ങൾക്ക്. വിവാഹം കഴിഞ്ഞതിന് ശേഷവും നോറയും സിബിനും കൂടി തന്നെ സ്വിമ്മിംഗ് പൂളിൽ എടുത്തിട്ടു. അതിനുശേഷം താനും അവരെ രണ്ടാളെയും വെള്ളത്തിലേക്ക് തള്ളിയിട്ടു. ഒടുവിൽ സായിയും ശോഭ ചേച്ചിയും ഉണ്ടായിരുന്നു. അവരെ കൂടി വെള്ളത്തിൽ മുക്കാതെ വരുന്നത് എങ്ങനെയാണെന്ന് കരുതി അവരെയും മുക്കി. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീട്ടിലെത്തി. തങ്ങൾ ഉദ്ദേശിച്ച പോലെയും അതിനേക്കാൾ മനോഹരമായിട്ടും കാര്യങ്ങൾ നടന്നുവെന്നും അതിൽ വലിയ സന്തോഷമുണ്ടെന്നുമാണ് സിജോയും ലിനുവും തങ്ങളുടെ ഈ ഒരു വീഡിയോയിൽ കൂടി പറഞ്ഞത്. അതേസമയം തന്നെ താരദമ്പതിമാർക്ക് ആശംസകൾ അറിയിക്കുകയാണ് ആരാധകർ. സിജോയുടെ ഭാര്യ ലിനുവിന്റെ ക്യാരക്ടർ ഒത്തിരി ഇഷ്ടമാണെന്നും ഓവറാക്കാതെ എല്ലാം ഒരു അടക്കത്തിൽ ചെയ്യാനായിട്ട് അവർ നോക്കുന്നുണ്ട്. അതിനിയും അങ്ങനെ മുന്നോട്ട് പോകട്ടെ, രണ്ടുപേർക്കും ആശംസകൾ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ഇപ്പോഴും ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം വിവാഹം കഴിഞ്ഞ ഉടനെ സിജോയുടെ മുറിയൊന്നും അലങ്കരിക്കാത്തത് മോശമായി പോയെന്നും ചിലർ ചൂണ്ടിക്കാണിച്ചിരുന്നു. പുതിയൊരാൾ കൂടി റൂം ഷെയർ ചെയ്യാൻ വരുമ്പോൾ അവൾക്ക് വേണ്ടി ഒന്നും ഒരുക്കാതെ ഒരു അലമാര പോലും സെറ്റാക്കാതെ നിന്നത് തീരെ ശരിയായില്ല എന്നും വളരെ മോശം സിജോ ബ്രോ എന്നുമാണ് ഒരാളുടെ കമന്റ്. അതേസമയം ഇക്കഴിഞ്ഞ 6 തവണയായി മലയാളത്തിൽ വന്ന ബിഗ് ബോസ് ഷോ വലിയ തരംഗമാണ് സൃഷ്ടിച്ചിരുന്നത്. ഓരോ സീസണുകൾ കഴിയുന്തോറും മലയാളി പ്രേക്ഷകരെ കൂടുതലും ആകർഷിക്കുന്ന തരത്തിലാണ് ഷോ അവസാനിച്ചിട്ടുള്ളത്. ഏഴാമതൊരു സീസണും കൂടി കാത്തിരിക്കുകയാണ് മലയാളത്തിന്റെ ആരാധകർ. എന്നാൽ പക്ഷേ അതുമായി ബന്ധപ്പെട്ട യാതൊരു സൂചനയും ഇതുവരേക്കും പുറത്തു വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത് പതിവായിരുന്നു. മാത്രമല്ല ഈ നാളുകളിൽ പിന്നണിയിൽ മത്സരാർത്ഥികളെ കണ്ടെത്തുവാനുള്ള ഓഡിഷനുകളും നടക്കുന്നുണ്ടാകും. മാർച്ച് മാസത്തിലോ ഏപ്രിലോ ആണ് ഷോ നടക്കുക. എന്നാൽ നാളിതുവരെയായി ബിഗ് ബോസിനെ പറ്റി യാതൊരു സൂചനകളും ഇല്ലാത്തത് ചൂണ്ടിക്കാണിക്കുകയാണ് ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ രേവതി. സ്ഥിരം ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂവുമായി എത്താറുള്ള രേവതി തന്റെ ചില ആശങ്കകളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് എവിടെ പോയി, ഒരു പ്രൊമോ പോലും ഇല്ലല്ലോ, അതിനു പകരം വന്നത് സ്റ്റാർ സിംഗറിന്റെ പ്രൊമോ ആണെന്നും രേവതി പറയുന്നുണ്ട്. ബിഗ് ബോസ് ഈ വർഷം ഇല്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് രേവതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മാർച്ചിലായിരിക്കും സ്റ്റാർ സിംഗർ തുടങ്ങുക. അത് 3-4 മാസം നടത്തിയതിനു ശേഷം ജൂലൈയിലോ ഓഗസ്റ്റിലോ ബിഗ് ബോസ് കൊണ്ടുവരാനാണ് പദ്ധതിയെന്നും രേവതി പറയുന്നുണ്ട്. ഈ വർഷം മഴക്കാലത്തായിരിക്കും ഈ ഒരു ഷോ തുടങ്ങുക. മാത്രമല്ല കുട്ടികളുടെ സ്കൂൾ തുറക്കുന്ന കാലം കൂടിയായിരിക്കും അത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ താൻ പറയാം. ചിലപ്പോൾ ബിഗ് ബോസ് ഇതിന്റെ ഒപ്പം തന്നെ നടത്തുമോ എന്ന കാര്യത്തിലും ധാരണയില്ല എന്നും രേവതി പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് പരിപാടിയും ഒരുമിച്ച് കൊണ്ടുപോകുവാനുള്ള സാധ്യതയും ഏഷ്യാനെറ്റിലുണ്ട്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലപ്പോൾ പ്രമോ വരുമായിരിക്കുമെന്നും ഇക്കാര്യവും ഉറപ്പിച്ച് ഇപ്പോഴൊന്നും പറയുവാൻ സാധിക്കില്ല എന്നും രേവതി പറയുന്നു. പിന്നെ ഏറ്റവും നിരാശപ്പെടുത്തുന്നത് ബിഗ് ബോസ് അവതാരകൻ ആരാകുമെന്നതായിരിക്കും. കാരണം 6 സീസണുകളിലും മോഹൻലാലായിരുന്നു അവതാരകനായി എത്തിയത്. എന്നാൽ പക്ഷേ ലാലേട്ടനാണോ ഹോസ്റ്റ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയും ധാരണയായിട്ടില്ല എന്നും രേവതി പറയുന്നുണ്ട്. അദ്ദേഹം കരാറൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്നാൽ പക്ഷേ അദ്ദേഹം ചെയ്യുവാൻ തന്നെയാണ് സാധ്യതയെങ്കിലും 50-50 ചാൻസ് മാത്രമേ ഇക്കാര്യത്തിലുള്ളൂ എന്നും രേവതി പറയുന്നുണ്ട്. ചിലപ്പോൾ ലാലേട്ടൻ മാറി പകരം ആരെങ്കിലും വരാനും ചാൻസ് ഉണ്ട്. മിക്കവാറും ചെന്നൈയിൽ വെച്ചായിരിക്കും 7ാം സീസൺ നടക്കുക എന്നും രേവതി പറയുന്നു. മുംബൈ പോലെയുള്ള ബിഗ് ബോസ് സെറ്റുകളിൽ ഹിന്ദി അടക്കമുള്ള മറ്റു ഭാഷകളിലെ ബിഗ് ബോസ് ഇപ്പോൾ നടക്കുകയാണ്. അവർക്ക് OTT അടക്കം എല്ലായ്പ്പോഴും ബിഗ് ബോസ് ഷോയുമുണ്ട്. മറാത്തിയുടെ സെറ്റിൽ വെച്ച് മലയാളം നടത്തുമോ എന്നും അറിയില്ല. അതുപോലെ തന്നെ ഓഡിഷന്റെ കാര്യം പറയുകയാണെങ്കിൽ തുടങ്ങിയെന്നും തുടങ്ങിയതിനു ശേഷം നിർത്തിയതാണെന്നും അതല്ല ഓഡിഷൻ ഇതുവരെയും തുടങ്ങിയില്ല എന്നും പറയപ്പെടുന്നുണ്ടെന്നും രേവതി പറയുന്നു. ഇക്കാര്യത്തിലും വ്യക്തത കുറവുണ്ടെന്നാണ് രേവതി ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.